ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ 12 രാശിജാതർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ 3 വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം 14-ാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 18-ാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം 14-ാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് 15 മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം 6-ാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 7 മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ 14-ാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് 30 വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. 31 മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 17 വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ 18-ാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് 1.5 വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ മാസം മേടക്കൂറുകാരുടെ ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലുമായാണ് സഞ്ചരിക്കുക. ജന്മരാശിയിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. സൂര്യൻ എന്നത് മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപൻ ആകുന്നു. അഞ്ചാം ഭാവം അറിയപ്പെടുന്നത് സന്താനഭാവം എന്നാണ്. എങ്കിലും ബുദ്ധി, ഓർമ്മ, വിദ്യാഭ്യാസം, പഠനം, ഓഹരി വിപണി, ഉപാസനാമൂർത്തികൾ എന്നിവരെയെല്ലാം സൂചിപ്പിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ഈ അഞ്ചാം ഭാവാധിപൻ ഉച്ചനാകുമ്പോൾ അത് സന്താനങ്ങൾക്ക് പുരോഗതി, വിദ്യാപുരോഗതി, സന്താനങ്ങൾക്ക് ഭാഗ്യം, നേട്ടങ്ങൾ എന്നിവയെല്ലാം നൽകും. കൂടാതെ കർമ്മപുഷ്ടി, അഭീഷ്ടസിദ്ധി, ഉപാസനാമൂർത്തികളുടെ പ്രീതി, തന്മൂലം ഭാഗ്യം, നേട്ടങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവാധിപൻ ഉച്ചനാകുമ്പോൾ അത് നല്ല ആശയങ്ങൾ എടുക്കുക മൂലം ശരിയായ തീരുമാനത്തിൽ എത്തിച്ചേരുക, ആ തീരുമാനങ്ങൾ ലക്ഷ്യത്തിലെത്തുക, വിജയം, ഓഹരി വിപണി, ബിസിനസ് എന്നിവയിൽ അഭിവൃദ്ധി, വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ആത്മവിശ്വാസവും ഊർജവും ഈ സമയത്ത് അധികരിക്കും. എന്നാൽ മെയ് മാസം 15 മുതൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങൾ നൽകാമെന്ന് അറിയുക. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ധനത്തിന് നാശം, നഷ്ടം എന്നിവയെ വരുത്താം. രണ്ടിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ധനത്തിന് ക്ഷയം, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയ്ക്കെല്ലാം കാരണമാകാം. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർ മെയ് മാസത്തിന്റെ രണ്ടാം പകുതി ധനക്രയ വിക്രയങ്ങളിൽ നല്ല ഒരു കരുതൽ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ രണ്ടാം ഭാവം വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്നതിനാൽ സൂര്യൻ അനിഷ്ടഭാവമായ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് വാഗ്ദോഷം, വാക്കുകൾ വളച്ചൊടിച്ച് വിവാദത്തിന് തിരികൊളുത്തുക എന്നിവയ്ക്കും വഴിതെളിക്കാമെന്നതിനാൽ വാക്കുകളിൽ ഒരു സംയമനവും ഇവർ പാലിക്കേണ്ടതുണ്ട്. അടുത്തതായി മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വയുടെ സഞ്ചാരം പരിശോധിക്കാം. ചൊവ്വ ഈ മാസം തന്റെ നീചക്ഷേത്രമായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. അതായത് മേടക്കൂറുകാരുടെ കുടുംബം, മാതാവ്, ബന്ധുമിത്രാദികൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ നാലിൽ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാവുന്നതാണ്. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം ചൊവ്വ നൽകാം. നാലിൽ നിൽക്കുന്ന ചൊവ്വ വാഹനങ്ങളിൽ നിന്നും മറ്റുമുള്ള അപകടങ്ങളെ സൃഷ്ടിക്കാം എന്നതിനാൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബുധൻ ഈ കൂറുകാരുടെ 12, ജന്മം എന്നീ രാശികളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ അനുഭവത്തിൽ വരുത്താം. പ്രധാനമായും അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നു ഭവിക്കാം. അനാരോഗ്യം, മാനസികമായും ശാരീരികമായുമുള്ള വൈഷമ്യങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് ഏറെ സാധ്യത ഉണ്ടാകും. തുടർന്ന് മെയ് 7-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്നതും അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഒന്നാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവം ആകയാൽ ബുധൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ബന്ധുമിത്രാദികളുമായി അഭിപ്രായ ഭിന്നതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ധനനഷ്ടം എന്നിവയെല്ലാം ബുധൻ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷഫലങ്ങളാണ്. കാലതാമസം, കാര്യപരാജയം എന്നിവയ്ക്കും ഈ സമയം സാധ്യത ഏറെയാണ്. വ്യാഴം ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ രണ്ടാം ഭാവത്തിൽ നിലവിൽ സഞ്ചരിക്കുന്നു. ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്നത് സാമ്പത്തികമായ ഭദ്രത, കുടുംബസൗഖ്യം, ക്ഷേമം, വിദ്യാപുരോഗതി, ബന്ധുമിത്രാദികളുമായി നല്ല ഐക്യം, സന്താനഗുണം എന്നിവയെ എല്ലാം ഫലത്തിൽ നൽകും. എന്നാൽ മെയ് മാസം 14-ാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ മൂന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും ഈശ്വര കടാക്ഷങ്ങൾക്ക് ഒരു മറവ് സംഭവിക്കും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുവാനെല്ലാം ഒരു കാലതാമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, പരാജയങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. മനസ്സിനും പൊതുവെ ഒരു സ്വസ്ഥത വ്യാഴം മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കിട്ടില്ല എന്നാണ് അനുഭവം. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടാം. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ എന്നിവയെല്ലാം വ്യാഴം മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷഫലങ്ങളാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ ഈ മാസം ഉച്ചനായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം അറിയപ്പെടുന്നത് ചെലവുകളുടെ ഭാവം, ധനനഷ്ടങ്ങളുടെ ഭാവം എന്നെല്ലാമാണ്. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദോഷകരമാണ് എങ്കിലും ശുക്രൻ 12-ൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയുന്നു. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയും ഉണ്ടാകുന്നു. 12-ൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ ഉണ്ടാകാമെങ്കിലും അത് ഗൃഹോപകരണങ്ങൾ, ആഭരണം, വസ്തുവകകൾ, വാഹനം, പഠനം തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിട്ടായിരിക്കും വിനിയോഗിക്കുക. ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. 12-ൽ സഞ്ചരിക്കുന്ന ശനി ധനവ്യയം, ധനക്ലേശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയെല്ലാം ഉണ്ടാക്കാമെന്നതിനാൽ സാമ്പത്തികമായി നല്ല കരുതൽ, അച്ചടക്കം എന്നിവ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. വലിയ അളവിൽ ധനം നിക്ഷേപിച്ചുകൊണ്ടുള്ള സംരംഭങ്ങൾ, ബിസിനസ് എന്നിവയിൽ ഏർപ്പെടാതെ ഇരിക്കുക. കൂടാതെ ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. ശനി വ്യാഴക്ഷേത്രമായ മീനത്തിലാണ് എന്നതിനാൽ ശനി ദുരിതങ്ങളുടെ കാഠിന്യം അത്ര കണ്ട് ബാധിക്കയില്ല എന്നും അറിയുക. മെയ് മാസം 18-ാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ രാശിമാറ്റത്താൽ രാഹു ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹു ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ വലിയ തോതിൽ നൽകുന്നതാണ്. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റുകയും ചെയ്യും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ട സാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയമാകുന്നു. അപ്രതീക്ഷിതമായ ധനവും ഈ സമയത്ത് വന്നു ചേരാനുള്ള ഭാഗ്യം ഉണ്ടാകും. കൂടാതെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, വിദേശത്ത് ജോലി തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. കേതു മെയ് മാസം 18-ാം തീയതി ഈ കൂറുകാരുടെ 5-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. 5-ാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങളെ നൽകാവുന്നതാണ്. തൽഫലമായി സന്താനങ്ങൾക്ക് ചെറിയ തരത്തിലുള്ള രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഒരു അശ്രദ്ധ, അലസത, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, വീഴ്ച, അതുമൂലമുള്ള തിരിച്ചടികൾ എന്നിവ നേരിടാം. എന്നാൽ ആത്മീയതയിലും ഉപാസനയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ കേതു നൽകുന്ന ദോഷങ്ങളെ ഒട്ടൊക്കെ പ്രതിരോധിക്കാവുന്നതാണ് എന്നും അറിയുക.
അപ്പോൾ മെയ് മാസം സൂര്യനും വ്യാഴവും മാസത്തിന്റെ ആദ്യ പകുതി വളരെ ഗുണാനുഭവങ്ങൾ നൽകുന്നു. എന്നാൽ മറുപകുതി പ്രതികൂലമായ ഫലങ്ങളെയും നൽകാം. ശുക്രൻ ഈ മാസം മുഴുവനും തന്റെ ഉച്ചരാശിയിൽ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങളെ നൽകുന്നു. എന്നാൽ രാശ്യാധിപനായ ചൊവ്വയും ബുധനും പ്രതികൂലരായും ഭവിക്കുന്നു. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഈ കൂറുകാർക്ക് അനിഷ്ടനായി നിലനിന്ന രാഹു ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകുന്നു എന്നത് ഏറെ വലിയ ഒരു ആശ്വാസമാകുന്നു. കേതു പ്രതികൂലനായി ഭവിക്കുന്നു. അപ്പോൾ ഗ്രഹങ്ങൾ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാണ് ഈ മാസം നൽകുക. എങ്കിലും മാസത്തിന്റെ ആദ്യ പകുതി ഗുണാധിക്യവും എന്നാൽ മറുപകുതി താരതമ്യേന അനിഷ്ടമായ ഫലങ്ങളെയും ഈ കൂറുകാർക്ക് നൽകാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.